ഈശ്വരന്മാരെ, അങ്ങനെ ഇന്നും ഒരു നല്ല ദിവസം തുടങ്ങുകയാണ്. എന്നും പറയുന്നത് തന്നെ ഇന്നും പറയുന്നു എന്ന് കരുതി ബോറടിക്കരുത്. ഞങ്ങളുടെ കൊച്ചു മുതലാളി അജി കെട്ടിടം പൊളിക്കാൻ എടുത്തതും പൊളിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം അറിയാമല്ലോ. ഇതിന്ന് പൊളിച്ചു കിട്ടുന്ന ജനാല, കട്ടില, വാതിൽ ഇതൊക്കെ പൊളിച്ചു വിറ്റാലേ കൊച്ചു മുതലാളിക്ക് കാശ് കിട്ടൂ. കൊച്ചു മുതലാളിക്ക് കാശ് കിട്ടിയാലേ ഞങ്ങൾക്കും കിട്ടൂ. അതുകൊണ്ട് ഞങ്ങളുടെ ശ്രദ്ധ എങ്ങും പോകാതെ ഈ പണി വേഗം തീർത്തു തരണേ. അറിയാലോ, എന്റെ അച്ഛൻ എനിക്ക് പേരിട്ട കാലം മുതൽ എനിക്ക് അബദ്ധങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ. ഈ മുഖത്ത് നോക്കി അച്ഛനിട്ട പേരാണ്.
സൂര്യപ്രകാശ, ആരോ കരയണ്. അയ്യോ, പാമ്പ് കടിച്ച്, പാമ്പ് കടിച്ച്. എട എന്തോ ആരെങ്കിലും പാമ്പ് കടിച്ചെന്ന്.
ശരിയല്ല, ആരോ കിടന്ന് കരയണ്ടല്ല. എടാ ഉസോ, വാ പോയി നോക്കാം.
ഓ ആ എന്നാ വാ.
ഒരു മിനിറ്റ്, പാമ്പ് കടിച്ച്.
അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, ഓടി വരണേ. അയ്യോ എനിക്ക് തല ഇറങ്ങുന്നേ. അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, അയ്യോ ഓടി വരണേ, എന്നെ രക്ഷിക്കണേ. അയ്യോ അയ്യോ.
ഒന്ന് മാറ പടകളൊന്ന് കാണിക്കണമെന്ന്.
എവിടെ കടിച്ചത്?
ഒരു തുണിക്കഷ്ണം കിട്ടിയിരുന്ന് കേട്ടായിരുന്നു.
ഓ, സോപ്പും വെള്ളം ഉണ്ടായിരുന്നു, കഴുകായിരുന്നു.
വളരെ സൂക്ഷിക്കണം. കഴിഞ്ഞ ദിവസം ഒരുത്തനെ ഇവിടെ വെച്ച് പാമ്പ് കടിച്ചിട്ടേ ഒറ്റ മണിക്കൂറിനോട് തട്ടിപ്പോയി.
അയ്യോ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ട് എനിക്ക്
നീ ഇങ്ങനെ നോക്കിക്കണ, പോയിട്ട് കാല് പിടിച്ചോണ്ട് വാടാ.
ഈ പട്ടാപ്പകല് കാറെവിടെ പോയി വിളിക്കാനാണ്?
കാറ് കിട്ടിയാലേ ഇല്ലെങ്കിലും ജനറൽ ആശുപത്രി കൊണ്ടുപോയാൽ മതി.
അതെ,
താൻ എന്ത് വട്ടാണോ ഈ പറയണേ? കാറില്ലാതെ ഇയാളെ എങ്ങനെ ആസ്പത്രി കൊണ്ടാനാ?
ഇയാളെന്താ കാറിലേ പോവുള്ള?
കാർ എനിക്ക് പോകാനല്ല, ഇയാളെ രക്ഷിക്കാൻ വേണ്ടിട്ടാ.
ആ, ഇയാളെ രക്ഷിക്കാൻ കാറില്ല, ഡോക്ടറാണ് ആവശ്യം. ഡോക്ടർ
അതെ അതെ അതെ. കാറ് പിടിച്ചു കേട്ട
ഒരാളെ പാമ്പ് കടിച്ചു വന്ന് ആശുപത്രി കൊണ്ടുപോകണം.
ഓ, വീട്ടിൽ ഇപ്പൊ പാൻറ്റായിരുന്നു.
ചാവാൻ നേരത്തല്ലേ പാനിടാൻ പോണു.
മാറ പടകളെ, ചാകാൻ പോണ
എല്ലാരും കേറിക്കോ.
തിക്കി കേട്ടില്ല, തിക്കി കേട്ടില്ല, കുഴപ്പമുണ്ടാക്കല്ലേ.
ചേട്ടാ, ഒരാളെ പാമ്പ് കടിച്ച് വണ്ടി വിട്ടോ. നാട്ടുകാരെ പാമ്പ് കടിച്ചേ.
എന്നെ കൊണ്ടുപോയില്ലേ?
താൻ കിടന്ന് കരയാതോ, അതിനകത്ത് സൂചി കുത്താൻ പോലും സ്ഥലമില്ല. പിന്നെയല്ലേ തന്നെ കൂടി കൊണ്ടുപോണത്.
എന്നെയാണ് പാമ്പ് കടിച്ചത്.
ഒരുത്തനല്ലേ അവിടെ?
ഇന്നൊന്നുമില്ല, പോയിട്ട് വ്യാഴാഴ്ച വാ. പൊളിക്കാമെന്ന് കിടക്കുമ്പോഴാ പിച്ചക്കാലി.
ഞങ്ങൾ വാങ്ങാമെന്നല്ലടാ, തരാമെന്നതാ. ഇങ്ങോട്ട് ഇറങ്ങി പറ കഴിവറി.
ഈശ്വര, ആള് തെറ്റി. ദാ വരണു. എടാ എഴുതോ, ആരെങ്ങാണ്ട് എന്തെങ്ങാണ്ട് കൊണ്ടുവന്നേക്കണം.
എന്റെ ഗൾഫിൽ നിന്ന് വന്ന അളിയനായിരിക്കും. എന്റെ പെർഫ്യൂം ഇപ്പൊ കിട്ടും.
നീയാണോടാ അജി?
അയ്യോ അജി ഞാനല്ല, ഇത് ഞാനാ.
പിന്നെ ആരാടാ അജി?
അജി ഞങ്ങളുടെ മരിച്ചുപോയ മുതലാളിയുടെ ജീവിച്ചിരിക്കുന്ന മോനാ.
അവനാണോ ഈ കെട്ടിടം പൊളിക്കാൻ ഏറ്റിരിക്കുന്നത്?
അല്ല, അവന്റെ അച്ഛനാ. പക്ഷെ അങ്ങനെ 2 മാസം മുമ്പ് മരിച്ചുപോയി. എന്തിപ്പോ പ്രശ്നമുണ്ടേ?
പ്രശ്നമൊന്നും തിരക്കണ്ട, നീ ഒന്നും ഈ കെട്ടിടം പൊളിക്കാൻ പോകുന്നില്ല. അത് തന്നെ. പൊളിക്കുന്നില്ല എന്നല്ല, തൊടുന്നില്ല. തൊട്ടാലേ നീയൊക്കെ വിവരറിയും. ഇത് അവകാശത്തർക്കുള്ള കെട്ടറാ.
അവന്റെ അച്ഛൻ 10,000 രൂപ അഡ്വാൻസ് കൊടുത്തതിന്റെ എഗ്രിമെന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ചന്ദ്രൻ പിള്ള, ആ അങ്ങേരാ ഇതിന്റെ ഓണർ. അയാളാ അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.
ആ ചന്ദ്രൻ പിള്ളയുടെ അനിയന്റെ ആൾക്കാരുടെ ഞങ്ങള്.
ആ, നിങ്ങൾ ചന്ദ്രൻ പിള്ള അനിയന്റെ ആൾക്കാരോ ചേട്ടന്റെ ആൾക്കാരായാലും ഞങ്ങൾക്ക് ഈ കെട്ടിടം പൊളിക്കാതിരിക്കാൻ പറ്റൂല ചേട്ടാ. അജയ്, അജയ്, അജയ്.
എനിക്കടാ.
എന്താ ഇത്? ആരാ നിങ്ങള്?
ആരാ എന്താ നോക്ക് പിന്നെ പറയാം. നിന്റെ ഉറക്കം കഴിഞ്ഞില്ലേ? നടക്കണേ അങ്ങോട്ട്.
ഇത് കണ്ടോ? ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കരുത്.
ആഹാ, ഇതൊക്കെ കെട്ടിടം പൊളിക്കാനുള്ള സാധനങ്ങളാണല്ലേ? നിങ്ങളെന്താ കൊല്ലന്മാരാ?
കൊല്ലന്മാരല്ലടാ, കൊല്ലാൻ വന്നവരാ.
വേണ്ട, വേണ്ട, വേണ്ട.
മര്യാദയ്ക്ക് ഒഴിഞ്ഞു പോകുന്നതാ നല്ലത്.
അത് ഇസ്മായിൽക്കേ പറയാൻ പറ്റൂ.
ഇസ്മായിലിക്ക് ആരാടാ?
ഞങ്ങളുടെ സൂപ്പർവൈസറാ, ബുള്ളറ്റ് ഇസ്മായിൽ എന്ന് പറയും.
ഇസ്മായിലിക്ക് ഇറങ്ങിയ അപ്പ ഇടിയാ. അതുകൊണ്ട് കഴിയുന്നത്ര ഇറങ്ങൂല.
അങ്ങനെ ഒരു സൂപ്പർവൈസറോ? അവനൊന്ന് കാണണല്ലോ, അവന്റെ ഇടിയൊന്നറിയാലോ.
അയ്യോ, നിങ്ങളെ പോലെ ആൾക്കാർക്ക് ഇരിക്കണ കാര്യമില്ല. പുള്ളി ബുള്ളറ്റിലാണ് നടക്കണത്. വണ്ടി ഓടിക്കുമ്പോഴും കണ്ണ് പൊളിക്കാനുള്ള കെട്ടത്തമേ ഇരിക്കും. അപ്പൊ വണ്ടി ഇരിക്കണ കാര്യം പറഞ്ഞത്. ആ
അപ്പൊ അവൻ വന്നാലേ കാര്യം നടക്കുള്ളൂ.
അതെ.
എന്നാ വിളിയടാ നിന്റെയൊക്കെ ഇസ്മായിലിക്കായ.
സുരേട്ടാ, മൊബൈൽ ഒന്ന് വിളിക്കട്ടെ.
വിളിയടാ, എന്താടാ താമസം?
ആ ഹലോ ഇസ്മായിൽക്ക, ഇവിടെ പ്രശ്നമുണ്ടാ?
അല്ല, അവിടെ പ്രശ്നമായ അതിന് ഞാൻ അവിടെ ഇല്ലല്ലടാ. എടാ സൂര്യപ്രകാശം, ഇവിടെ അതിനേക്കാൾ വലിയ പ്രശ്നമാണ്.
ഇടിച്ചാ?
ഇടിച്ചെന്ന് മാത്രമല്ല, വണ്ടി ഇറങ്ങാനും പറ്റുന്നില്ല. ഇവിടെ ആകെ പ്രശ്നമാണ്. എടാ ഞാനും വണ്ടി കൂടി അയാളുടെ മടിയിലാണ്. അയാളെന്റെ ഇടിയേറ്റ അംബാസഡർക്കാരന്റെ ഡിക്കിലും. ദേ പോലീസും വന്ന് കാശ് കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാട്ടാ. ഒരു മിനിറ്റ്, എടാ എഴുന്നേറ്റ് മാറണോ?
ഒരു മിനിറ്റ്.
എന്റെ കാലെടുത്ത് മാറ്റാൻ പറ്റത്തില്ല, തന്റെ വണ്ടി എടുത്ത് മാറ്റണോ?
അതിനെന്റെ കാലെടുക്കാൻ പറ്റണ്ടേ?
താൻ അധികം വെളച്ചിൽ കാണിച്ചാലുണ്ടല്ലോ ഇതിന്റെ കാറ്റിയാ ഉരുടും.
തന്റെ കാറ്റ് പോകാതെ നോക്കിയാൽ മതി. ഒന്നുമില്ലടാ, ഇവിടെ ഒരുത്തന്റെ കാറ്റ് പോകാറായി.
മാറിക്കടാ. എന്താ പ്രശ്നം? എന്താ
സാറേ, ഞാനൊരു മര്യാദക്കാരനാണ്. റോഡിന്റെ വലതുവശത്ത് കൂടി ഞാൻ മര്യാദക്ക് വണ്ടി ഓടിച്ചോണ്ട് വരികയായിരുന്നു. അപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന അംബാസഡർക്കാരന്റെ ഡിക്കി ഇയാൾ എന്നെ പിടിച്ച് വലിച്ചകത്തേക്ക് കയറ്റി. എന്റെ കയ്യിലെ നഖം മുറിഞ്ഞ് എന്റെ ചോര ചുവന്ന ചോര.
അയ്യോ നുണയാണ് സാറേ, എന്റെ നെഞ്ച് തകർന്നു പോയി.
ഇതെന്താ വെറുതെ ഇരിക്കണ തല്ലണ? പിന്നെ വെറുതെ അല്ല നാട്ടുകാർ പോലീസുകാരുടെ പറഞ്ഞിട്ടിരിക്കണത്.
ഇങ്ങോട്ട് താടാ അവന്റെ ഒരു മൊബൈല്. ഹലോ,
കുറെ നേരായി മിണ്ടായി നിൽക്കാണ്. മര്യാദയ്ക്ക് പ്രശ്നം തീർത്തില്ലെങ്കിൽ നിന്നെ ഇടിച്ച് നിരപ്പാക്കി കളയും.
ഓഹോ,
എന്റെ ഫ്രണ്ടാ. ഇത് കണ്ട എന്താ വെറുതെ പറയണത്?
വെറുതെ അല്ല, പ്രശ്നം തീർത്തില്ലെങ്കിൽ ഇടിച്ച് നിരപ്പാക്കുന്ന നിന്റെ കൂട്ടുകാരൻ പറഞ്ഞ.
എന്ന് സാറിനോട് പറഞ്ഞ ആ ഫോണിങ്ങനെ.
ആ
ഹലോ ഹലോ,
ഇസ്മായിൽക്ക,
നീ എന്ത് പണിയാടാ കാണിച്ചത്? എരുതിയിൽ എണ്ണ ഒഴിച്ചാ? നീയൊക്കെ എന്റെ കൈ കൊണ്ട് ചാകും, പറഞ്ഞേക്കാം.
ഇവിടം കൊണ്ട് തീരുന്ന ലക്ഷണമില്ല, അവന്റെ കൈ കൊണ്ട് നമ്മൾ ചാവുമെന്ന്. നീ ബുള്ളറ്റ് ഇസ്മായിൽ അറിയോ? അല്ലേ കേട്ടിട്ടുണ്ടോ?
ഇല്ല. ബുള്ളറ്റ് ഇസ്മായിലോ? ആദ്യമായിട്ട് കേൾക്കാണല്ലോ.
നിന്നെയൊക്കെ ഇടിച്ച് പരിപ്പെടുത്ത് കളയും.
മാപ്പ് പറഞ്ഞ.
പരിപ്പെടുക്കുന്ന
ഇതെന്താ അടിച്ചു പഠിക്കുന്നത്? ഇതെന്താ വണ്ടി ഇടിച്ചാവുന്നായിരുന്നു ഇല്ലേ? ലാത്തി ചാർജ്, ലാത്തി ചാർജ്.
ഞങ്ങൾ അങ്ങോട്ട് വരാം.
അവന്മാരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് അവന്മാരൊന്ന് കാണുകയും ചെയ്യാം.
എന്നാടാ കേറ വണ്ടിയില്.
ഐ സ്ഥലം എവിടെ അറിയണ്ടേ?
ആ ഫോണൊന്ന് തരൂ. എന്റെ ഫോണാണ്. സൂര്യ
ഇസ്മായിൽക്ക എവിടെ ഇത്?
എടാ ഹൈസ്കൂൾ സ്റ്റോപ്പിലാ, വേഗം വാ.
ആ ബാ, ബാ, ബാ.
ആ എന്റെ ആൾക്കാരൊക്കെ എത്തിയല്ല. എന്നെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ല ഇവന്മാര് വെറുതെ ഇരിക്കില്ല, ജീവൻ കളയും.
വല്ലതും പറ്റിക്ക?
ഒന്നുമില്ലടാ,
ഏയ് ഒന്നുമില്ല, ചെറിയൊരു പ്രശ്നം.
പ്രശ്നമൊന്നുമില്ല, ഇവനെ ഇയാളെ ഇടിച്ചൊന്ന് അകത്തേക്ക് കയറ്റി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂന്നോ? ഈ വണ്ടി പണിയാനുള്ള കാശാര് തരും?
അതിനവൻ ചത്തില്ലല്ല.
എടോ താൻ മിണ്ടായിരിക്കടോ, കാശൊക്കെ തരും.
ഡോ, താനാണോ ബുള്ളറ്റ് ഇസ്മായിൽ?
അപ്പൊ അതെ, എനിക്ക് നിങ്ങളെപ്പോഴാ മനസ്സിലായത്. നാറ്റിക്കല്ലേ, ഞാൻ ഇവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊക്കെ എന്റെ ആൾക്കാരാണെന്നാണ്. ആ
ശരി, കെട്ടിടം ഒഴിഞ്ഞു പോയിക്കൊള്ളൂ.
പ്രശ്നം തീർത്തു തരുമോ? ഇടി എനിക്ക് ഡെയിലി ഉള്ളതാ, പക്ഷെ ഇതല്ല പ്രശ്നം. ലൈസൻസ് ഇല്ല, RC book ഇല്ല, ഇൻഷുറൻസ് ഇല്ല, എല്ലാം പണയം വെച്ചിരിക്കുക. അടുത്ത ആഴ്ച കിട്ടുള്ളൂ. പ്രശ്നം തീർത്തെന്ന കെട്ടിടം ഒപ്പ് കഴിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. ആ
ആ, നിന്നെ എനിക്ക് ആവശ്യമുണ്ട്.
കേസൊന്നും വേണ്ട കേട്ടോ.
ആയിക്കോട്ടെ. എപ്പോ ഇറങ്ങി?
ഇന്നലെ.
ശരി, എല്ലാരും പോയിക്കേ.
ഞാൻ ഈ ഡിക്കി തന്നെയാണല്ലോ.
ഇയാൾ ഇറങ്ങാൻ നോക്കടോ. വെറുതെ മനുഷ്യന്റെ സമയം മെനക്കെടുത്തി.
അവന്റെ അച്ഛൻ തന്ന അഡ്വാൻസ്. ഇനി ഈ ഏരിയയിലെങ്ങാനും കണ്ടുപോകരുത്. വാടാ.
നേരത്തെ തന്നെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇനി ആവശ്യമില്ല.
അപ്പൊ ഈ കെട്ടിടം പൊളിക്കുന്നില്ലേ? എന്ത് പണിയാ ഇസ്മായിൽ കൈ ചെയ്തത്?
മോനെ അജി, നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മക്കളെ കൈവിടരുതെന്ന്. ഞാൻ അത്ര ചെയ്തിട്ടുള്ളൂ.
അജി, ദൈവം വലിയവനാടാ. ഇവന്മാരൊക്കെ ഇടപെട്ട കെട്ടിടം പൊളിച്ചിരുന്നെങ്കിലേ കളസം കീറിപ്പോയനെ.
ശരിയാ, നമുക്കിന്ന് നല്ലത് വരാൻ പോണ്ട്.
എടാ അജി, ടെൻഷൻ അടിക്കല്ലേ വേണ്ടത്, ഇപ്പൊ സന്തോഷിക്കാ വേണ്ടത്.
ഇത് കണ്ട കൊടുത്ത പൈസ അടിപൊളി.